അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ഷാമോൾ ബോട്ടിക്കിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നുള്ള നല്ല അടിപൊളി കോഡ് സെറ്റുകൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കോഡ് സെറ്റിന്റെ ഒരു കൂമ്പാരം തന്നെ കാണിക്കാണ്ട് ഒരുപാട് ഐറ്റംസ് ഇന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അതും വളരെ റേറ്റ് ഓഫറിലാണ് കാണിക്കുന്നത്. പിന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് edappal thrissur റോഡിലാണ് വരുന്നത് കേട്ടോ. തൃശ്ശൂർ റോഡിൽ പെട്രോൾ പമ്പിന്റെ അവിടുന്ന് കുറച്ചുകൂടെ നടന്നാൽ ഒരു അമാന ബുക്ക് സ്റ്റാൾ കാണാം. അമാന ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഷാമോൾ കളക്ഷൻ വരുന്നത്. അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകളൊക്കെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. പിന്നെ നമ്മൾ അയക്ക D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി ഒന്ന് എഴുതിയിട്ട് വിടുക. പോസ്റ്റ് ഇപ്പോൾ കുറച്ച് ഡിലേ ആവുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഡി ടി ഡി സി തന്നെ കഴിവിന്റെ പരമാവധി തിരഞ്ഞെടുക്കട്ടെ. അപ്പോൾ നമ്മളിന്ന് ആദ്യം തന്നെ കാണിക്കുന്ന നല്ലൊരു അടിപൊളി കോഡ് സെറ്റാണ്. നല്ല ലെങ്ത് ഒക്കെ ഉള്ള നല്ല സൂപ്പർ ഐറ്റം കോഡ് സെറ്റാണ് ഇത് കാണിക്കേണ്ടത്. അത് വളരെ റേറ്റ് ഒക്കെ എന്ന് പറഞ്ഞാൽ വളരെ ഓഫർ റേറ്റാണ് കാണിക്കേണ്ടത്. നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. ഇത് നെക്ക് കണ്ടില്ലേ, ഇങ്ങനെ ഇത് നെക്ക് വരിക. ഇതേപോലെ അതിന്റെ ജസ്റ്റ് ഇതിന്റെ ഡബിൾ എക്സൽ സൈസാണ് വരുന്നത്. ചെസ്റ്റ് വീതി ഒന്ന് അളന്നിട്ട് ഞാൻ എത്ര വരുന്നതെന്ന് പറഞ്ഞു തരട്ടെ. ചെസ്റ്റ് വീതി നാൽപ്പത്തിനാല് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഏകദേശം ഫുൾ കൈയാണ് വരുന്നത്. ഒരു ഇരുപത് ഇഞ്ച് കയ്യിൽ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അതാണ് അങ്ങനെയാണ് ഇത് വരുന്നത്. കൈയിന്റെ കപ്പൊക്കെ വരും അങ്ങനെയാണ്, ഇതേപോലെയാണ് വരുന്നത് കേട്ടോ. അതേപോലെ ഇതിന്റെ അടിഭാഗം വരുമ്പോൾ അടിഭാഗം വന്നിട്ട് ഒരു റൗണ്ടിലായിട്ട് ചെറിയ ഒരു ഓപ്പണിംഗ് ആണ് ഇവിടെ ഉണ്ടാവുക കേട്ടോ. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ചെറിയൊരു ഓപ്പണിംഗ് ആണ് കേട്ടോ. ചെറിയൊരു കട്ടിങ് മാത്രമാണുള്ളത്. റൗണ്ടായിട്ട് വരുന്ന ഒരു നല്ലൊരു ഐറ്റംസ് ആണ്. ഇതിന്റെ ലെങ്ത് എത്രയാണ് വരുന്നത് നോക്കാം. അപ്പോൾ ഇതിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ചാണ്. നല്ല ലൈനിങ്ങോട് കൂടി വന്നിട്ട് നല്ല സൂപ്പർ ഐറ്റം കോഡ് സെറ്റാണ്. ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീയിലാണ് വരുന്നത് കേട്ടോ. നല്ലൊരു ഐറ്റംസ് ആണ്. രണ്ട് പീസിന് ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. പാന്റിന്റെ ലെങ്ത് വരെ മുപ്പത്തി എട്ട് ഇഞ്ചാണ് പാന്റിന്റെ ലെങ്ത് വരുന്നത്. അതിന്റെ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു പിസ്തപ്പച്ച കളറാണ് കേട്ടോ. നല്ലൊരു പിസ്തപ്പച്ച കളറാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. നെക്ക് വരുന്നത് ഇങ്ങനെയാണ് വരിക കേട്ടോ. നല്ല ചൈനീസ് നെക്ക് കോളറായിട്ടുള്ള നല്ല അടിപൊളി നെക്കാണ് വരുന്നത്. ഇതിന്റെ അടിഭാഗം വരുമ്പോൾ ഇതേപോലെ വരും. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വരുന്നത് റേറ്റ് കേട്ടോ. നാല് കളർ ഇതിൽ അടിപൊളി കളർ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് വെറൈറ്റികൾ കാണിക്കാണ്ട്, ഒരു ഡിസൈൻ മാത്രമല്ല, ഒരു അഞ്ചോ ആറോ ഡിസൈൻ നമ്മൾ ഇതിന്റെ കൂടെ കാണിക്കുന്നുണ്ട്. അത് ഈ ഓഫർ റേറ്റിൽ കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് വിട്ടുള്ളുണ്ട്. നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. വേറെ ഇതിന് നല്ല ഭംഗിയുണ്ടാവുന്ന ടൈപ്പാണ്. അതേപോലെ അതിന്റെ നെക്സ്റ്റ് കളർ നല്ലൊരു നീല കളറാണ് വരുന്നത്. നല്ല സൂപ്പർ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ആഷ് കളറാണ്. നീല എന്ന് പറഞ്ഞാൽ നീല ആഷും കൂടി കൂടിയിട്ടുള്ളൊരു കളറാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെ നെക്ക് വരിക. ഞാൻ അടുത്ത പിന്നെ ലേക്ക് ചാർട്ട് കളറാണ് വരുന്നത്. നല്ല അടിപൊളി കളർ, നല്ല പ്രിന്റിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ കളറാണ് വരുന്നത് കേട്ടോ. നല്ല ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ചെസ്റ്റ് വീതി എത്ര വരുന്നത് പറഞ്ഞുതരാം. ഡബിൾ എക്സ് എൽ തന്നെയാണ് സൈസൊക്കെ വരുന്നത്. ഡബിൾ എക്സ് എല്ലാണ് വരിക കേട്ടോ.
നാൽപ്പത്തിനാല് ഇഞ്ച് ചെസ്റ്റ് വീതി വരും. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു ഇരുപത് ഇഞ്ച് കയ്യിറക്കം വരും. അളവുകളൊക്കെ സെയിം തന്നെയാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ പാൻറ്റാണ് ഈ വരുന്നത്. നല്ല അടിപൊളി പാൻറ്റാണ്. റേറ്റ് വരുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. രണ്ട് പീസിന് ഷിപ്പിംഗ് ഫ്രീയും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് കുട്ടികളുണ്ട്. നെക്സ്റ്റ് കളർ കണ്ടില്ല വന്നിട്ട് നല്ലൊരു ഐറ്റംസാണ്. അതിൻ്റെ കളർ ചേഞ്ചാണ് വരുന്നത്. അതിൻ്റെ പാൻറ് ഇത് വരുന്നത് ഒക്കെ സൂപ്പർ വെറൈറ്റി മോഡലുകളാണ് കേട്ടോ. ഒരു ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ. ഫീഡിങ്ങിനൊക്കെ ഉപയോഗിക്കുന്നവരൊക്കെ ഉപയോഗിക്കുകയൊക്കെ ചെയ്യാം. നെക്സ്റ്റ് ഐറ്റംസ് ഇത് വരുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. ഇപ്പോൾ നമ്മളെ ഷോപ്പ് പറഞ്ഞ പോലെ തന്നെ എമിറേറ്റ്സ് മാളായിരുന്നു, അവിടുന്ന് മാറിക്കണം. ഇപ്പോൾ തൃശ്ശൂർ റോഡിലാണ്. തൃശ്ശൂർ റോഡിൽ പെട്രോൾ പമ്പിൻ്റെ രണ്ടടി നടന്നിട്ടുണ്ടെങ്കിൽ അമാന ബുക്ക് സ്റ്റാൾ കാണാം. അമാന ബുക്ക് സ്റ്റാളിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഷാമോൾ കളക്ഷൻ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ ഇത് വേറൊരു ഡിസൈൻ ആട്ടോ വരുന്നത്. ഡിസൈൻ മാറിക്കണ്. അല്ല, ഇതിങ്ങനെ വരുന്നത് കേട്ടോ. ഒക്കെ ഡബിൾ എക്സൽ സൈസാണ് വരിക കേട്ടോ. നമ്മൾ അടിപൊളി നല്ല അടിപൊളി ഷാൾ നൈറ്റിൻ്റെ പ്ലെയിൻ ഷാൾ നൈറ്റും പ്രിന്റ് ഷാളിലും കൂടി നല്ല അടിപൊളി ഐറ്റംസ് ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പോയി കാണുക. അതിന് ലിങ്ക് ഇതിൻ്റെ അടിയിൽ വെക്കുന്നുണ്ട്. നൈറ്റ് ഷാളൊക്കെ ഇടുന്ന ആൾക്കാർ, നബിദിനത്തിനൊക്കെ വേണ്ട ആൾക്കാരുണ്ടെങ്കിൽ അടിപൊളി ഐറ്റംസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ നല്ലൊരു മുന്തിരി കളറാണ് വന്നിട്ടുള്ളത്. അതേപോലെ നമ്മൾ ഇതിൻ്റെ കൂടെ നല്ല ഷോർട്ട് ടോപ്പ് കാണിക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി ഷോർട്ട് ടോപ്പ് കാണിക്കുന്നുണ്ട് ഇതിൻ്റെ കൂടെ. അതും വളരെ റേറ്റ് ഓഫറിന് തന്നെ ഷോർട്ട് ടോപ്പ് കാണിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ അതിൻ്റെ വന്നിട്ട് നല്ലൊരു കോഫി കളറാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് എടുത്തോളി. റേറ്റൊക്കെ വളരെ ഓഫർ റേറ്റാണ്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ആ ഒരു ടോപ്പിൻ്റെ റേറ്റ് വരുന്നത് ചേട്ടാ. പാൻറ് പാൻറ് ടോപ്പും കൂടി. ഇത് നെക്സ്റ്റ് കളർ. ഈ നെക്സ്റ്റ് ഐറ്റം വന്നിട്ടുള്ളത് വേറൊരു വെറൈറ്റി ഐറ്റംസ് ആണ്. അതാണ് നല്ല അടിപൊളി ഐറ്റംസ് ആണ്. അപ്പോൾ ഡാർക്ക് കളറൊക്കെ ആവശ്യമുള്ള ആൾക്കാർക്ക് ഡാർക്ക് ഡാർക്ക് കളർ ഇതാ വന്നിട്ടുണ്ട്, ഇഷ്ടംപോലെ വന്നിട്ടുണ്ട് കേട്ടോ. നാല് കളർ വന്നിട്ടുണ്ട് ഇതിൽ. നെക്സ്റ്റ് കളർ നല്ലൊരു കരിനീലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരുപാട് വെറൈറ്റികൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഒക്കെ സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആണ് കാണിക്കുന്നത് കേട്ടോ. അതിന് നെക്ക് വരുന്നത് ഇങ്ങനെയാണ്. കോളർ നെക്ക് തന്നെയാണ് വരിക കേട്ടോ. എല്ലാത്തിൻ്റെ ഇതേപോലെ തന്നെ വന്നിട്ടുള്ളത്. കോളർ നെക്കല്ല, ചൈനീസ് നെക്ക്. അതിൻ്റെ അടിഭാഗം വരുമ്പോൾ ഇതേപോലെ റൗണ്ടായിട്ട് ഇങ്ങനെ വരും കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. നെക്സ്റ്റ് കളറ് ഒരു മുന്തിരി കളർ പോലത്തെ കളറാണ്.
സൂപ്പർ സൂപ്പർ ഡിസൈനുകളാണ്. പെയിന്റ് പോകുക, പ്രിന്റ് പോകുക, ചുരുങ്ങുക ഒന്നുമില്ല. നല്ല അടിപൊളി ക്ലോത്താണ് വരുന്നത് കേട്ടോ. ഇതേപോലെ നെക്സ്റ്റ് കളർ ഒക്കെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ്. ഇതേപോലെ നല്ല പ്ലെയിൻ നൈറ്റിന്റെയും പ്രിന്റ് ഷാളിന്റെയും വീഡിയോ ഇട്ടിട്ടുണ്ട്. അതൊക്കെ പോയിട്ട് കാണുക. അതിന് ഇതിനൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. നെക്സ്റ്റ് കളർ, നെക്സ്റ്റ് ഐറ്റംസ് വന്നിട്ടുള്ള ഇതാണ്. നല്ലൊരു വെറൈറ്റി ഐറ്റംസ് ആണ് കേട്ടോ. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിന് ശേഷം നമുക്ക് ഷോർട്ട് ടോപ്പ് കാണിക്കാണ്ട്, ഒരു ഐറ്റം ഷോർട്ട് ടോപ്പ് കാണിക്കാണ്ട്, ടീനേജിനൊക്കെ പറ്റിയ ഐറ്റംസ് ഷോർട്ട് ടോപ്പ് കാണിക്കാണ്ട് കേട്ടോ. അത് വളരെ ഓഫർ റേറ്റിലാണ് കാണിക്കുന്നത്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് അതിന്റെ റേറ്റ് വരുന്നുള്ളൂ. അടിപൊളി ഐറ്റംസ് ആണ്. അപ്പോൾ ഇതാണ് നമ്മൾ കാണിക്കുന്ന ഷോർട്ട് ടോപ്പ് കേട്ടോ. നല്ല ടീനേജിനൊക്കെ പറ്റിയ നല്ല പാൻറ്റിലേക്കും ജീൻസിനും ജഗ്ഗിൻസിനും ഒക്കെ ഇടാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. ഇവിടെ ഇങ്ങനെ ഫ്രില്ല് വന്നിട്ട് നെക്ക് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് ഇതിനാണ്. പിന്നെ കൈ വന്നുള്ളത് ഫുൾ സ്ലീവാണ്. കൈയിന്റെ ഇവിടെ ഇങ്ങനെ അലാസ്റ്റിക് വരുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ഞെറിയ ഞെറിയായിട്ട് ഇതേപോലെ വരുന്നുണ്ട്. ഇതിന്റെ ലെങ്ത് വരിക ഇരുപത്തി ഒമ്പത് ഇഞ്ചിന്റെ ഉള്ളിലാണ് ലെങ്ത് വരുന്നത്. എക്സ് എൽ സൈസാണ്. ജസ്റ്റ് വീതി ഞാൻ ഒന്ന് പറഞ്ഞു തരാം എത്ര വരുന്നത്. ജസ്റ്റ് വീതിയുടെ നാൽപ്പത്തിരണ്ടിന്റെ ഉള്ളിലാണ് ജസ്റ്റ് വീതി വരിക കേട്ടോ. കണ്ടോ? നല്ലൊരു ഐറ്റംസ് ആണ്. വെറും ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. അതിലൊരു ആറ് കളറോളം വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് കളർ തന്നെ ഇങ്ങനെ വന്നിട്ടുള്ളത്. ഇരുന്നൂറ്റി എൺപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. ഏതേത് രണ്ട് പീസ് എടുത്താലും ഷിപ്പിംഗ് ഫ്രീ ആണ് വരിക കേട്ടോ. നെക്സ്റ്റ് കളർ ബ്ലാക്ക് ആണ്. നല്ലൊരു ബീച്ചിലുള്ള ടൈപ്പാണ്. നല്ല ഭംഗി ഉണ്ടാവും വെയർ ചെയ്തില്ലെങ്കിൽ കേട്ടോ. കണ്ടോ? ഇതേപോലെ അതിന്റെ നെക്സ്റ്റ് ഐറ്റംസ് വന്നിട്ടുണ്ട്. പിന്നെ അതിന്റെ ഒരു മുന്തിരി കളർ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്ര കാട്ടണുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്ക് ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.